കേരളത്തിലെ ഒരുപാട് പെൺകുട്ടികൾ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഓമനത്തമുള്ള നിഷ്കളങ്കമായ മുഖം തന്നെയാണ് പെരേരയുടേത്. അപ്പൊ പെരേര വിവാഹം കഴിക്കുക, അതിൽ പെരേരയെ വിവാഹം കഴിക്കാനുള്ള ഒരു അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് എന്താണ്?
നമ്മളെ മനസ്സിലാക്കണം എന്നുള്ളതാണ് ആദ്യത്തെ യോഗ്യത. കാരണം നമ്മളെ ബോഡി ഷെയിം ചെയ്യുക, എനിക്ക് വണ്ണമുണ്ട്, അല്ലെങ്കിൽ താടിയും മീശയൊക്കെ കുറവാണ്, അങ്ങനത്തെ ഒരു ഡീഗ്രേഡിങ് ഇല്ലാണ്ട് ഒരു മനുഷ്യനെന്ന നിലയിൽ കല്യാണം കഴിക്കാം. അല്ലാണ്ട് സെലിബ്രിറ്റി ഇമേജ് അല്ല കൊണ്ട് കല്യാണം കഴിക്കാം എന്ന രീതിയിലൊന്നും നടക്കത്തില്ല. നമ്മളെ ഒരു വ്യക്തിയായിട്ട് കാണുക, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം അത് സെറ്റ് ആവൂ.
നിലവിൽ ലഹരി വലിയ പ്രശ്നമാണ്. സിനിമാ മേഖലകളിലും എന്റർടൈൻമെന്റ് മേഖലകളിലൊക്കെ ലഹരി വലിയ രീതിയിൽ കുത്തൊഴുകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അങ്ങനെ അലിൻ ജോസ് പെരേര എന്ന നടൻ അതല്ലെങ്കിൽ അഭിനേതാവ് എപ്പോഴെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പടത്തിൽ വർക്ക് ചെയ്യില്ല എന്നൊരു നിലപാടെടുക്കാൻ സാധ്യതയുണ്ട്?
നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ, മനസ്സിലായോ? മറ്റുള്ളവർ ഉപയോഗിക്കുന്നുണ്ടോന്നില്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന സെറ്റിലൊന്നും ലഹരി കണ്ടിട്ടില്ല. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അവരുടെ പ്രൈവസിയിലായിരിക്കും ഉപയോഗിക്കുന്നത്.